അസ്സലാമു അലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഓഫർ കളക്ഷനും കൊണ്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ചുരിദാർ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്. ബോക്സ് ടൈപ്പിലുള്ള ഒരു വർക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത് കേട്ടോ. റൗണ്ട് നെക്കാണ്. ഇതിങ്ങനെ ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. ഇതിന് എൻഡിൽ വർക്ക് വരുന്നുണ്ട്. സൈഡിലും ഇതേപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് അതേപോലെ തന്നെ കേട്ടോ. മുന്നത്തെ അതേപോലെ തന്നെയാണ് ബാക്കിലും വരുന്നത്. ഇത് സൈസ് വന്നിട്ടുള്ളത് 40 സൈസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് അളവ് എത്രയും നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് 21 ഉണ്ട് കേട്ടോ. അപ്പം 42 ഉണ്ടാവും കേട്ടോ സൈസ്. 42 വരുന്നുണ്ട്. ഇത് നമ്മൾ 810 രൂപക്കാണ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പം 650-നാണ് ഓഫർ പ്രൈസിൽ തരുന്നത്. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഷോൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇടാനൊക്കെ നല്ല സുഖിക്കാറ്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. ഇതിൻ്റെ ഷോള്, ഇതിൻ്റെ പാൻറ്റ് രണ്ട് സൈഡും എലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് പാൻറ്റ്. അതിൻ്റെ 38 സൈസിൽ വരുന്നതാട്ടത്. സെയിം സാധനം തന്നെയാണ്. അപ്പോൾ ഞാൻ നിവർത്തണില്ല. ഒക്കെ ഓരോ പീസൊക്കെ ബാക്കി വന്ന ചുരിദാറുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഓഫറിൽ കൊടുക്കുകയാണ്. ഇത് അതേപോലെ തന്നെ നല്ല തുണിയാണ്. കളർ ഇളകിയൊന്നും ചെയ്യൂല കേട്ടോ. അതൊക്കെ നമ്മളിന്ന് കുറേ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് ഇതിനൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് 850-ന് കൊടുത്തിരുന്നതാട്ടോ നമ്മൾ. ഇത് ഓപ്പൺ ഇല്ല കേട്ടോ. ഇതിന് ഓപ്പൺ ഇല്ലാത്ത ഡ്രസ്സാണ് കേട്ടോ. ബാക്ക് വശം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് 38 സൈസ് കൊടുത്തേക്കുന്നത്.
38 സൈസ് കൊടുത്തിട്ടുള്ളത്. ഇത് 19.5 കേട്ടോ. ചെസ്റ്റ് വീതി 19.5 വരുന്നത്. ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് വൺ സൈഡ് അലാസ്റ്റിക് കേട്ടോ. പാൻറ് പിന്നെ ഷോൾ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കണത് 650 രൂപക്ക് തന്നെയാണ് കേട്ടോ. നല്ല തലയിലൊക്കെ നിൽക്കണ നല്ല അടിപൊളി ഷോൾ കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് കേട്ടോ, ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ലേസ് വർക്കാണ് കേട്ടോ. ഇതാ ലേസാണ്. ഇവിടെ എൻഡിലും ഇങ്ങനെ ലേസിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കയ്യിനും ഇതങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് 38 കേട്ടോ. വൺ സൈഡ് 38 എന്നാണ്. 20 38 തന്നെ കാരം. അതിൻ്റെ ഷോള്, പാൻറ് കേട്ടോ, പാൻറ്. അടുത്തത് വന്നിട്ടുള്ളത് ഇത് കോഡ് സെറ്റായിട്ട് വരുന്നതാട്ടോ. ഷോളില്ല കേട്ടോ ഇതിൽ ഷോൾ വരുന്നില്ല. ഇതിങ്ങനെ കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഇത് എൻഡ് വരെ ഇങ്ങനെ ബട്ടൺസ് വരുന്നുണ്ട്. ഓപ്പൺ ആക്കാൻ പറ്റൂല കേട്ടോ. പിന്നെ ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇതിന് സൈഡ് ഓപ്പൺ ഇല്ലാത്ത കോഡ് സെറ്റാണ് കേട്ടത്. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇത് കൊടുത്തേക്കണം കേട്ടോ. ഇവിടെ പോക്കറ്റും വരുന്നുണ്ട്, സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. കൈയൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് സൈസ് വന്നിട്ടുള്ളത് XXL എന്നാണ് കൊടുത്തേക്കണത്.
ആ XXL 3XL ഒക്കെ ഉണ്ട് കേട്ടത്. XXL ഏതായാലും എടുത്തോളി. 23 വൺ സൈഡ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ പാൻ്റ് ഇതാ, പാൻറ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 660 രൂപക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പം 530-നാണ് കേട്ടോ തരുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് ഇത് നമ്മൾ 560 രൂപക്കാണ് കൊടുത്തിരുന്നത് കേട്ടോ. നല്ല കയ്യിൻ്റെ ഒക്കെ ലെങ്ത്ത് നല്ല കയ്യുണ്ട്. പിന്നെ XXL ആണ് സൈസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. XXL കൂടുതലുണ്ട് കേട്ടത്. പിന്നെ അതിൻ്റെ പാൻറ് നോക്കണം, അങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ്. നല്ല വിടുത്തും ലെങ്ത്തൊക്കെ ഉണ്ട് കേട്ടോ പാൻറ്റിനെ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള പാൻറ്റാണ്. പിന്നെ അതിൻ്റെ ഷോളും തന്നെ നല്ല ലെങ്ത്ത് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇത് നമ്മൾ 560-നാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ 450-നാണ് തരുന്നത് കേട്ടോ ഓഫർ പ്രൈസിൽ. പിന്നെ ഇതാ, പിന്നെ ഇതും ഇതൊക്കെ സിമ്പിളായിട്ടുള്ളൊരു ചുരിദാറാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കൊടുക്കണത് 350 രൂപക്കാണ് കേട്ടോ. 350 രൂപ. ഇതാണ് പാൻറ്. ഷോളും ഉണ്ട് കേട്ടോ ഇതിന്. ഇതാണ് ഷോള്. ഇത് 350 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സൈസ് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് XXL ഉണ്ടാവില്ല കേട്ടോ, കഷ്ടിയുള്ളൂ. 21.5 വരുന്നത് വൺ സൈഡ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യട്ടോ. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.